ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇടാൻ രണ്ടാഴ്ച കഴിഞ്ഞില്ല. അത് ഒരു ഇൻവെർട്ടറിൻ്റെ പരീക്ഷണത്തിൽ ആയതിനാലാണ്. ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. അത് എൻ്റെ പാവപ്പെട്ട വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആണ്. ഫ്രിഡ്ജിൽ നിറയുന്ന വെള്ളം എടുത്തു കളയാൻ അസൗകര്യമുള്ള ചില പാവപ്പെട്ട വീട്ടമ്മമാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഇതൊന്ന് പങ്കിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അതിനായി നമുക്ക് ഇത്തരത്തിൽ ഒരു കുപ്പി വേണം. ചെറുതായാലും വലുതായാലും മതി. ഇത് ഡ്രിങ്ക്സ് വരുന്നൊരു കുപ്പിയാണ്. അതിനുശേഷം ഈ കുപ്പിയുടെ അടപ്പിൽ നമ്മൾ സെൻറ്റർ നോക്കി ഒരു ഹോളിടണം. ആ ഹോള് ഇതാണ്ട് ഇത് വാട്ടർ ലെവൽ നോക്കുന്ന ഒരു ഓസാണ്, ആ ട്യൂബാണ്. ആ ട്യൂബ് ടൈറ്റായിട്ട് ഇറങ്ങുന്ന രീതി വേണം ഹോളിടാൻ. അതിനുശേഷം ഇതിൻ്റെ ചെവിട്ടിലും അതുപോലൊരു ഹോളിടണം. അതും ഈ വാട്ടർ ലെവൽ ട്യൂബ് ടൈറ്റായിട്ട് കയറത്തക്ക വിധം വേണം ഹോളിടാൻ. അതിനുശേഷം ഏകദേശം ഒരടിയോളം നീളമുള്ള ഒരു വാട്ടർ ലെവൽ ട്യൂബ് കട്ട് ചെയ്തെടുക്കുക. ഇതാണ്, ഇത്തരത്തിലൊരെണ്ണം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ട്യൂബിൻ്റെ തുമ്പ് ഭാഗമൊന്ന് മടക്കി ഈ അടപ്പിലേക്ക് തിരികെ കയറ്റുക. ഏകദേശം ഒരു 1-2 ഇഞ്ച് ഉള്ളിലേക്ക് കയറത്തക്ക വിധം തിരികെ കയറ്റുക. ഇത്തരത്തിൽ നന്നായി തിരികെ കയറ്റുക. ഈ ഭാഗത്താണ്, ഈ അടപ്പ് ഭാഗത്തുള്ള ഓസാണ് നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് വന്ന് വെള്ളം വന്ന് വീഴുന്ന ബോക്സിലേക്ക് ഇടുന്നത്. ഇവിടെ വേണം നമ്മൾ ഇടാൻ. ഈ വശം വേണം നമ്മൾ അതിനകത്തേക്ക് ഇടാൻ. ഏകദേശം ഇത്രയെങ്കിലും ഇറങ്ങിയിരിക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത ട്യൂബ് എടുത്ത് ആ കുപ്പിയുടെ ചെവിട്ടിലെ ഹോളിട്ട ആ ഭാഗത്തേക്കും ഇതുപോലെ തുമ്പ് വളച്ച് പിടിച്ച് തിരികെ കയറ്റാം. അതിനുശേഷം ഈ ചെവിട്ടിൽ നമ്മൾ ഓസിട്ട, അതായത് ആ ട്യൂബിട്ട് തിരികെ കയറ്റിയെടുത്ത് എം സിയിൽ തേച്ച് അടയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ കുപ്പിയിൽ കുപ്പി ഞെക്കിപ്പിടിച്ച് വിടുമ്പോൾ ആ ഏറ് തള്ളി ആ ട്യൂബിൻ്റെ ഇടയ്ക്കൂടെ, അതായത് ചുവട്ടിലെ ട്യൂബിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം പുറത്തേക്ക് തള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എം സിയിലിട്ട് ആ ചുവട് ഭാഗം ഒട്ടിക്കണം. ട്യൂബ് കയറ്റുന്ന ഭാഗം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചുവട്ടിലെ ട്യൂബ് ഒരു കാലിഞ്ചോളമേ ഉള്ളിലേക്ക് തള്ളിവിടാവൂ, കാലിഞ്ചേ ഉള്ളിലിരിക്കാവൂ. അത് കഴിഞ്ഞിട്ട് ഇത് എം സിയിൽ വെച്ച് തേക്കുക. അത് കൂടുതലിരുന്ന വെള്ളം ഇങ്ങോട്ടകത്തുനിന്ന് വരാൻ പ്രയാസമായിരിക്കും, കാരണം അത്രയും വെള്ളം അവിടെ തങ്ങിക്കിടക്കും. അപ്പോൾ ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് വെക്കാവൂ. ഇതാണ് എം സിയിൽ. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതിൽ രണ്ട് സൈസ് പശകളുണ്ട്. ഇതിൽ രണ്ടും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്താണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നത്. ഈ കാണുന്ന കളറും ഒരു കറുപ്പ് കളറുമുണ്ട്. ഇത് രണ്ടും മിക്സ് ചെയ്ത് ആ കറുപ്പ് കളറുമായിട്ട് ലയിക്കുമ്പോഴാണ് ഇത് നന്നായി മിക്സിയായി എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ അതാവുന്നവരെ നമ്മളിത് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തിട്ട് ഈ ചുവട്ടിലെ ട്യൂബിൻ്റെ ചുറ്റിനും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒട്ടിക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഒട്ടിക്കണം, എയർ വെളിയിൽ പോകാത്ത രീതിയിൽ ഒട്ടിക്കണം. അപ്പം ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കും ഇത് ഉണങ്ങാൻ. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വർക്ക് ആരംഭിക്കാം. അപ്പോൾ ഞാൻ എല്ലാ വശത്തും നന്നായി തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങട്ട്, ഉണങ്ങാൻ നമുക്ക് വയ്ക്കാം. അതെ, നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ലൊരു ആശയമാണ്, 100% വിജയകരമാണ്. നമുക്കതൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ആ ചുവട്ടിലെ ട്യൂബിൻ്റെ മറുവശത്ത് എൻഡിലൊന്ന് ഞെക്കിപ്പിടിക്കണം. അതിനുശേഷം അടപ്പ് ഭാഗത്തുള്ള ആ ഓസ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ വെള്ളം കിടക്കുന്ന അതിലേക്ക് ഇറക്കി പിടിച്ച് കുപ്പി ഒന്ന് ഇതുപോലെ ഞെക്കിപ്പിടിച്ച് വിടുക. ഞെക്കിപ്പിടിച്ച് വിടുന്നോറും വീണ്ടും ഞെക്കിപ്പിടിച്ച് വിട്ടാൽ വീണ്ടും വെള്ളം ഇതിനകത്ത് നിറയും. ആ നിറയുന്ന വെള്ളം ആ ചുവട്ടിലെ ഓസിലൂടെ പുറത്ത് വരും. ആ ഓസിൽ വെള്ളം വീഴാൻ നമ്മളൊരു പാത്രം വയ്ക്കുക. ഞാനിവിടെ കലമാണ് അതിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ വന്ന് വരുന്ന വെള്ളം വീഴുന്നതായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. അവിടെ നോക്കൂ, അതിൽ നിന്ന് വീഴുന്ന വെള്ളമാണിത്.
കണ്ടേ, അതാണ് ഈ വെള്ളം വന്ന് വീഴുന്നത്.
ഇത് 100% വിജയകരമായൊരു ആശയമാണ്.
കണ്ടേ, ഇതിലാണ് ഈ വെള്ളം വന്ന് വീഴുന്നതാണ്. കണ്ടോ, വന്ന് വീണുകൊണ്ടിരിക്കും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊന്ന് ചെയ്ത് നോക്കൂ, വലിയ ചിലവില്ല.
ഇത്തരത്തിൽ ചെയ്താൽ മതി. ഇതൊരു സംഭവം എളുപ്പമുള്ളതാണ്.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ പങ്കിട്ട് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ എൻ്റെ വീട്ടമ്മമാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ വീട്ടമ്മമാർ മറക്കല്ല്. ഈ മകൻ്റെ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് വിജയകരമായൊരു വീഡിയോ ആണ്.